തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വോട്ടെടുപ്പ് ജില്ലയിൽ പൂർണ്ണമായപ്പോൾ രേഖപ്പെടുത്തിയത് മികച്ച പോളിംഗ്. പലയിടത്തും ഉച്ചയ്ക്ക് ശേഷം വോട്ട് രേഖപ്പെടുത്താനെത്തിയവരുടെ നീണ്ട നിര ദൃശ്യമായി. ഇത്തവണ ജില്ലയിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്.
രാവിലെ ഏഴ് മണി മുതൽ തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിലെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് ആരംഭിച്ചു. ആദ്യ മണിക്കൂറുകളിൽ കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ലെങ്കിലും പിന്നീട് തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ജില്ലയിൽ ഇത്തവണ ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷന്മാരും നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് സ്ത്രീകളും പത്ത് ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടുന്നു. അവസാനം ലഭിച്ച കണക്കുകൾ പ്രകാരം തൊടുപുഴ നഗരസഭയിൽ എഴുപത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ശതമാനവും കട്ടപ്പന നഗരസഭയിൽ അറുപത്തിയൊമ്പത് ദശാംശം അഞ്ച് ആറ് ശതമാനവുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ദേവികുളം അറുപത്തിയെട്ട് ദശാംശം എട്ട് നാല്, നെടുങ്കണ്ടം എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒന്ന്, ഇളംദേശം എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒൻപത്, ഇടുക്കി അറുപത്തിയാറ് ദശാംശം അഞ്ച് ആറ്, കട്ടപ്പന എഴുപത് ദശാംശം അഞ്ച് ഒന്ന്, തൊടുപുഴ എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച്, അഴുത അറുപത്തിയാറ് ദശാംശം ഏഴ്, അടിമാലി അറുപത്തിയെട്ട് ദശാംശം അഞ്ച് ഒന്ന് എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. മന്ത്രി റോഷി Augustine Vazhathope government L P സ്കൂളിലും P J Joseph M L A Purappuzha government L P സ്കൂളിലും M M Mani M L A ഇരുപത് ഏക്കർ സെർവിന്ത്യ എൽ പി സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. നടൻ ആസിഫ് അലി തൊടുപുഴ കുമ്പങ്കല്ല് ബി ടി എം സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ജില്ലയിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും രണ്ട് നഗരസഭകളിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ചില പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് വൈകിയതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പതിമൂന്നാം തീയതിയാണ് ഫലപ്രഖ്യാപനം.